പൊങ്കാല അർപ്പിക്കാറുണ്ടോ?
ഉണ്ട് ഉണ്ട്.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കോട്ടുക്കൽ വയല കോണത്തുകാവ് ഭദ്രകാളി ദേവീക്ഷേത്രത്തിലാണ്. ഇവിടെ മകയിരം തിരുനാൾ മഹോത്സവത്തിന്റെ ഭാഗമായി ഇന്ന് മകരപ്പൊങ്കാല ആരംഭിച്ചിരിക്കുന്നു. മകരപ്പൊങ്കാലയുടെ വിശേഷങ്ങളാണ് ക്ഷേത്രത്തിൽ നിന്നും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
നമ്മൾ ഇപ്പോൾ രണ്ടാമത്തെ പ്രതിഷ്ഠാ വാർഷികമാണ്, മകയിരം തിരുനാൾ മഹോത്സവമാണ്. നമ്മളെ മകരത്തിലെ മകയിരം ആണ് നമ്മളെ അമ്മയുടെ നാള്. നമ്മൾ ഈ ദക്ഷിണ കേരളത്തിലെ ഏഹ്, ദക്ഷിണ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ആദ്യത്തെ രുരുജിത് വിധാനത്തിലുള്ള ക്ഷേത്രമാണ് നമ്മളെ കോണത്തുകാവ് ഭദ്രകാളി ക്ഷേത്രം. വളരെ ശക്തിയോട് ഉള്ള ഒരു അമ്മയാണ്. നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന രീതിയിൽ നമ്മൾ എന്ത് ആവശ്യപ്പെട്ടാലും നമുക്ക് അമ്മ തരുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ രണ്ട് വർഷം കൊണ്ട് നമ്മൾ ഇത്രയും പുരോഗതിയിൽ മുമ്പോട്ട് പോയത്. കാരണം നമ്മളെല്ലാ ഭക്തജനങ്ങളും നല്ല രീതിയിൽ ഇവിടെ വന്ന് അത് ഒരു പ്രത്യേക ഒരു അന്തരീക്ഷത്തിലാണ് നമ്മളെ ഈ ക്ഷേത്രം സ്ഥ- സ്ഥിതി ചെയ്യുന്നത്. കാരണം നമ്മൾ ആ ഒരു രീതിയിൽ ഒരു ഓ, കാർഷികപരമായിട്ടുള്ള ആ, രീതിയിലുള്ള ഒരു സൈഡ് ഒരു വയലിൻ്റെ ഭാഗത്ത് ആ, ഇങ്ങനെ നമ്മളൊരു അമ്പലം ആ, ചെയ്യാൻ തീരുമാനിച്ചു. നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിച്ച് നമ്മളെ തന്ത്രി ആം, ഭദ്രദാസരു ഭട്ടതിരിപ്പാട്, പിന്നെ അതിന് ജ്യോത്സ്യൻ ബാബുരാജ് ഉണ്ണിത്താൻ, പിന്നെ അതിലുപരി നമ്മളെ ഇപ്പോൾ നമുക്ക് ആ, നമ്മളെ ഏ, ക്ഷേത്രം ആ, മേൽശാന്തി കൃഷ്ണകുമാർ എമ്പ്രാന്തിരി, അതുകൂടാതെ നമ്മളെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, നമ്മളെ സെക്രട്ടറി, പ്രസിഡന്റ് എല്ലാവരും ആ, നമുക്ക് നല്ല രീതിയിൽ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. നല്ലവരായ ന- ഭക്തജനങ്ങളും നമുക്ക് നല്ല രീതിയിൽ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മൾ ഇത്രയും പുരോഗതിയിലോട്ട് ഈ അമ്പലം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും നമ്മൾ ഇതിൻ്റെ ഉയർച്ചയിലേക്ക് വേണ്ടി നമ്മൾ അഹോരാത്രം പ്രയത്നിച്ച് നമ്മളൊരു അമ്പലം ഇതൊരു നല്ല രീതിയിലാക്കണമെന്നാണ് നമ്മളെ നമ്മളൊരു ആഗ്രഹം. അത് നമ്മളെ നടത്താൻ വേണ്ടി അമ്മ നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ മകയിരം തിരുനാൾ മഹോത്സവം എത്ര ദിവസമാണ് ഇവിടെ കൊണ്ടാടുന്നത്?
ഇവിടെ നമ്മൾ പത്ത് ദിവസമാണ്. അപ്പോൾ കൊടിയേറ്റ് നമുക്ക് ഏഴ് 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 മുപ്പ- വൈകുന്നേരമാണ് ഇവിടെ കൊടിയേറ്റ്. സാധാരണ എല്ലാ അമ്പലങ്ങളിലും വ്യത്യസ്തമാണ്. ഞാൻ നേരത്തെ പ- സൂചിപ്പിച്ചതുപോലെ എല്ലാ അമ്പലങ്ങളും വ്യത്യസ്തമാണ് കോണത്തുകാവ് ഭദ്രകാളി ക്ഷേത്രം. കാരണം നമുക്ക് ഏഹ്, വൈകുന്നേരം ഏഴ് മുപ്പതിനാണ് കൊടിയേറ്റ് നടക്കുന്നത്. അപ്പോൾ കൊടിയേറി ആ, കൊടിയേറ്റ് കഴിഞ്ഞ് പത്ത് ദിവസമാണ് നമ്മളെ ഉത്സവം. ലാസ്റ്റ് പത്താമത്തെ ദിവസമാണ് നമുക്ക് ആ, തിരുനാൾ ആ, ഉത്സവം കൊണ്ടാടുന്നത്. കലശത്തോടു കൂടി നമ്മളെ ഉത്സവം തീരുകയാണ്. അതിൽ കൂടാതെ നമ്മളിപ്പോൾ നമുക്ക് ഇരുപത്തി ഏഴാം തീയതി ഒരു ലക്ഷാർച്ചന നമ്മളിവിടെ ഏഹ്, സംഘടിപ്പിച്ചിട്ടുണ്ട്. കാരണം നമ്മളെ ഒരു ചിരകാലത്തൊരു ഒരു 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 ആഗ്രഹമായിരുന്നു ലക്ഷാർച്ചന ഈ അമ്പലത്തിൽ നടത്തണമെന്ന്. അങ്ങനെ നമ്മൾ ഇരുപത്തേഴാം തീയതി നമ്മളത് രാവിലെ ഏഴ് മുപ്പത് മുതൽ ആ, വൈകുന്നേരം അഞ്ച് മുപ്പത് വരെ ആണ് ലക്ഷാർച്ചന സമയം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു പതിനഞ്ച് തിരുമേനിമാരെ ഇരുന്ന് നമ്മൾ ഒരു പൂജിച്ച് ദേവിയുടെ സഹസ്രനാമങ്ങൾ ഒരു ലക്ഷം തവണ ഉരുവിട്ട് കലശമാടി ലാസ്റ്റിൽ അമ്മയുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. അതാണ് ലക്ഷാർച്ചന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നമ്മളൊരു കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നത് നമ്മൾ ഇരുപത്തേഴാം തീയതി അത് നടത്താൻ പോവുകയാണ്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും അതിൽ കൂടി പങ്കെടുക്കണമെന്ന് ഒരു ഭക്തി ആദരപൂർവ്വം അറിയിച്ചുകൊള്ളുന്നു.
അപ്പോൾ മകയിരം തിരുനാൾ മഹോത്സവത്തിന് ഈ വർഷം ലക്ഷാർച്ചനയും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ മനോഹരമായ ഈ പ്രൗഢഗംഭീരമായ പ്രോജ്വലമായ ഒരു ഉത്സവം തന്നെയാണ് ഇവിടുത്തെ മകയിരം തിരുനാൾ മഹോത്സവവും ഭക്തജനങ്ങളും ഒന്നടങ്കം കൊണ്ടാടുന്നത്.
നമുക്ക് നല്ല വിശ്വാസമാണ്. നമ്മളേതിനും നമ്മളാണ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ. നമ്മളെല്ലാ എല്ലാത്തിനും നമ്മളിവിടെ കാണും. നല്ല ഇതാണ്.
ഇവിടെ എത്ര ഉപദേവാലയങ്ങൾ ഉണ്ട്?
ശിവൻ, പിന്നെ അന്നപൂർണേശ്വരി, വിശാലേശി, മറ്റേ രക്ഷസ്, ഇത് ഊരാളി, ഇത് പിന്നെ മറ്റേ മൂർത്തി, മറുത, പേയ്, പിന്നെ നാഗരാജാവ്.
അലസമായി അടിക്കുന്ന മന്ദമാരുതൻ പോലും അവിക്ഷത സുഗന്ധം പരുത്തി പരിലസിച്ച് എല്ലാ ഭക്തജനങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഭദ്രകാളിയുടെ തിരുമുമ്പിൽ നിന്നും ട്വന്റി വിഷൻ ന്യൂസിന് വേണ്ടി റിപ്പോർട്ടർ വിഷ്ണു.